ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 1, പുതിയൊരു മാസം തുടങ്ങിയിരിക്കുകയാണ്. അന്ന് തന്നെ പപ്പാച്ചി പുതിയൊരു ടാസ്കുമായിട്ട് വന്നിട്ടുണ്ട്. ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിനങ്ങൾ.
അയ്യോ,
ഇത് ചുമ്മാ ചോദ്യവും പറച്ചിലുമല്ല, കുറെ പേപ്പറുകൾ ചുരുട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞങ്ങൾ ഒരെണ്ണം എടുക്കണം, അതാണ് പപ്പ പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങൾക്ക് ഇതിലെന്താണുള്ളതെന്ന് അറിയില്ല, നോക്കണം.
നമുക്ക് നോക്കണം, പപ്പാച്ചിയാണ് എഴുതിയിരിക്കുന്നത്.
എടുത്തേടാ.
ഫസ്റ്റ് തന്നെ തുറന്ന് ഒരെണ്ണം കിട്ടി. World chess day.
World chess day. അപ്പോൾ ഇത് നമുക്ക് പറഞ്ഞു തരുമല്ല, നമ്മളോട് ചോദിക്കുകയാണ്. ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ നമ്മളോട് ചോദിക്കുകയാണ്.
ദാ ഇതാ
World chess day. World chess day guess അടിക്കും. July 20, July 20, July 20
July 20 ഞങ്ങളുടെ ഉത്തരം. പപ്പ
ശരിയാണോ? ഇത്ര ലാസ്റ്റ് ആണോ? എങ്കിലിത് മാറ്റിയേക്കാം.
ഉത്തരം ഇത്
ചെസ് ഡേ ഞങ്ങൾ പറയുന്നത് ജൂലൈ 20.
ഉത്തരം ഓർത്തു വെച്ചോളൂ. അടുത്തത് ഞാൻ തന്നെ എടുക്കും, ഞാനല്ല. അമേരിക്കക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം ഞാൻ പറയും ജൂലൈ 14, ജൂലൈ 4, സോറി മാറിപ്പോയി.
ആ യെസ്, അമേരിക്കൻ സ്വാതന്ത്ര്യം. ജൂലൈ 4.
ആ 10.
എന്ത് ആവേശമായിരുന്നു. ജൂലൈ 4 അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
ഇതെനിക്ക് തെറ്റി കഴിഞ്ഞാ ഞാനൊരു മണ്ടൻ.
എനിക്കും
എനിക്ക് ക്രിസ്റ്റിനെ കുറിച്ച് ഒരു ബോധവുമില്ല.
ആദ്യം തെറ്റിച്ചാ പറഞ്ഞത്. എനിക്കും മറക്കാൻ പാടില്ല, കാരണം സ്കൂളിൽ ഞങ്ങളുടെ 10-ലെ ഹിസ്റ്ററിയിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് revolutions that change the world.
ഹൈസ്കൂൾ
അതിലെ ആദ്യത്തേത് അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ് ആണ്, അമേരിക്കയിലാണ്.
പിന്നെ അക്കച്ചിക്കൊക്കെ അമേരിക്ക അവരുടെ റെവല്യൂഷൻ.
അങ്ങനെ അമേരിക്കയുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് മറക്കാൻ പാടില്ല. ജൂലൈ 4.
അപ്പോൾ നമുക്ക് അടുത്തത് എടുക്കാം.
അടുത്തെടുത്തു,
നമ്മൾ അടുത്തെടുത്ത് കഴിഞ്ഞു ഓൾറെഡി.
പെട്ടെന്ന് തുറക്കൂ.
ജൂലൈ 26 ഇന്ത്യക്ക് അഭിമാനമായ ഒരു ദിവസം.
ഇന്ത്യക്ക് അഭിമാനമായ ഒരു ദിനം എന്താണ് അത്? ജൂലൈ 26.
ജൂലൈ 26 എന്താണ് പ്രത്യേകത?
26.
ആലോചിക്ക്. ഒരു 2-3, അതായത് ഒരു 6 മാസം കുറച്ചിരുന്നെങ്കിൽ നമ്മൾ പറഞ്ഞേനെ.
ജൂലൈ 26 എന്റെ നാക്കിന്റെ തുമ്പത്ത് വന്നിരിപ്പുണ്ട്.
ഒരു 6 മാസം കുറയ്ക്കാമായിരുന്നു ന്യായമായിട്ട്.
ജൂലൈ 26. എനിക്ക് എന്റെ ബ്രെയിൻ അങ്ങോട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, രാത്രി ആയതുകൊണ്ടായിരിക്കും. അതിപ്പോ അറിയില്ല, എനിക്ക് കിട്ടുന്നില്ല. നിശാൻ അടുത്ത പേപ്പർ എടുക്കുന്ന അത് നമുക്ക് കിട്ടിയില്ല.
ഇത് നമ്മൾ കളഞ്ഞിരിക്കുകയാണ്. ഉത്തരം നമുക്ക് അവസാനം കേൾക്കാം.
1900. യെസ്.
അടുത്തത് ജൂലൈ 1 മുതൽ 10 വരെ എന്താണ് പ്രത്യേകത?
ജൂലൈ 1 മുതൽ 10 വരെ എന്താ വനമഹോത്സവം. ഓർക്കുന്നത് മറ്റേ
കെ എം മുൻഷിയുടെ സംഭവം
KM Munshi തുടങ്ങിയ വനമഹോത്സവം. അതാണ് ജൂലൈ 1 തൊട്ട് 10 വരെ അത് നമ്മൾ ആഘോഷിക്കുകയാണ്. KM Munshi എന്നാ തുടങ്ങി?
1950.
1950-ലാണ് കെ എം മുൻഷി തുടങ്ങിയ വനമഹോത്സവം. അതാണ് ജൂലൈ 1 തൊട്ട് 10 വരെ. അതറിയാം.
അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം.
ശരിയാണോന്നറിയില്ല നമുക്ക്.
അയ്യോ, ഇത് കുറച്ച് വലുതാണല്ലോ. 1994 ജൂലൈ 5-ന് പ്രശസ്തനായ ഒരു മലയാളിയുടെ മരണം.
4 ജൂലൈ 5-ന് പ്രശസ്തനായ ഒരു മലയാളിയുടെ മരണം.
അന്ന് മുതൽ നമ്മുടെ സ്കൂളുകളിൽ ആ ദിനം അദ്ദേഹത്തിന്റെ പേരിൽ ആഘോഷിക്കുന്നു.
അന്ന് മുതൽ നമ്മൾ സ്കൂളുകളിൽ ആ ദിനം അദ്ദേഹത്തിന്റെ പേരിൽ ആഘോഷിക്കുന്നു.
ആറത്
1994 ജൂലൈ 5.
ജൂലൈ 5?
ഒന്നും മനസ്സിലായില്ല.
ഇല്ല.
ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന്.
ഒന്ന് ഒന്ന് ഇമ്മിണി വലിയ ഒന്ന്.
ഉത്തരം പറ. ബഷീർ ദിനം.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ദിനം.
വൈക്കം മുഹമ്മദ് ബഷീർ.
പക്ഷെ അതൊക്കെ മറക്കാൻ പാടുണ്ടോ?
ഞാൻ മറന്നില്ല കേട്ടോ, ഞാനാണ് ഉത്തരം എനിക്കറിയാം. ജൂലൈ 5 അത് കേട്ടപ്പോഴേ മനസ്സിലായി, ബഷീർ ദിനം.
ഞങ്ങള് കുറെ നാൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
വീഡിയോ ഇട്ടിട്ടുണ്ട് ബഷീർ ദിനത്തിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ കുറിച്ചും.
ഈ വർഷവും ഞങ്ങൾ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും.
യെസ്, അതിനുവേണ്ടി കാത്തിരിക്കണം.
അപ്പോൾ നമുക്ക് അടുത്ത പേപ്പറിലേക്ക് കടക്കാം.
ജൂലൈ 5 ബഷീർ ദിനം.
മലാല ഡേ.
എടാ, ഉണ്ട്, ഞാൻ വായിക്കാം. മലാല ഡേ, അത് പേപ്പർ ബാഗ് ദിനവും.
മലാല ഡേ അന്ന് തന്നെയാണ് പേപ്പർ ബാഗ്.
മലാല ഡേ ജൂലൈ 12, ജൂലൈ 12 മലാല ഡേ. അന്ന് തന്നെയാണ് പേപ്പർ ബാഗ് ഡേ അല്ലേ? Malala day, paper bag. Malala ആരാ നിഷ?
ഏറ്റവും ചെറിയ നോബൽ പ്രൈസ് കിട്ടിയത്, പ്രായം കുറഞ്ഞ.
ഏറ്റവും ചെറിയ നോബൽ പ്രൈസ്, ഏറ്റവും പ്രായം കുറഞ്ഞ നൊബേൽ പ്രൈസ് വിന്നറാണ് മലാല യൂസഫ് സായി.
അതാ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി.
എന്താ വെടിവെക്കാൻ വേണ്ടി തീവ്രവാദികൾ തോക്ക് ചൂണ്ടി എപ്പോഴും പറഞ്ഞത് എന്താണ്?
വന്നു, ഞാൻ പഠിക്കും, എനിക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
യെസ്, ഞാൻ പഠിക്കും. പുസ്തകത്തെയും പേനയും നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് മലാല പറഞ്ഞു, ഞാൻ ഇനിയും പഠിക്കും, എനിക്ക് പഠിക്കണം.
പക്ഷെ ആ തീവ്രവാദികൾ വെടിവെച്ചു, തലയിൽ കൊള്ളുകയും ചെയ്തു.
വെടിവെച്ചു. അതൊക്കെ എന്നിട്ടും അവർ പേനയും പുസ്തകവും വായനത്തെയും ഒക്കെ ആയുധമാക്കിയ ഒരു വ്യക്തി.
ബട്ട് ജീവിച്ചു, ജീവിച്ചു. പുസ്തകം വായന കാരണം ജീവിച്ചു.
അതാണ് മലാല.
അപ്പൊ അടുത്ത പേപ്പർ
ആ മലാലയുടെ ദിനം ജൂലൈ 12 ആണെന്ന് തോന്നുന്നു. ജൂലൈ 12.
നമ്മൾ ജൂലൈ 12 നമ്മുടെ ഉത്തരം. ഈ അടുത്തത് കുറച്ച് വലുതാണ്. ജൂലൈ 11-ന്റെ പ്രത്യേകത എന്താ?
ജൂലൈ 11. പറഞ്ഞോ
എന്താ?
പറഞ്ഞോ പറഞ്ഞോ. ഞാൻ ക്ലൂ തരാം. ഈ ദിനം ആഘോഷിക്കാൻ കാരണം 500 കോടി തികഞ്ഞത് കൊണ്ട്. 500.
ജനസംഖ്യാ ദിനം.
യെസ്, ബ്രില്യൻസ് അണ്ണാ, brilliance.
Thank you, thank you, thank you.
500 കോടി ജനസംഖ്യ തികഞ്ഞു.
500 കോടി ജനസംഖ്യ തികഞ്ഞ ഇന്ത്യ ലോകത്തെ, ഇന്ത്യ അല്ല,
പോപ്പുലേഷൻ ഇന്ത്യ മൊത്തത്തില് 500 കോടി ഇന്ത്യയില്.
ലോകം മൊത്തം 500 കോടിയോ?
ആ
സോറി സോറി സോറി, അറിയാം, ശരി, ഇന്ത്യ നമ്മുടെ രാജ്യമാണ്, അതുകൊണ്ട്.
ഓഹോ. അപ്പോൾ 500 കോടി ജനസംഖ്യ പോപ്പുലേഷൻ തികഞ്ഞതിന്റെ ഓർമ്മയ്ക്കാണ് ജൂലൈ 11 ജനസംഖ്യാ ദിനം, പോപ്പുലേഷൻ ഡേ.
അപ്പോൾ ഞങ്ങൾ ടോപ്പ് 4-ലേക്ക് എത്തിയിരിക്കുകയാണ്.
യെസ്, കുറച്ച് പേപ്പറുകളൂടെ നിഷാൻ, എനിക്ക് ആവേശമാണ്.
ടോപ്പ് 3 ആയി കഴിയുകയാണ്.
അയ്യോ, ലോക
ചോക്ലേറ്റ് ദിനം. ചോക്ലേറ്റിനൊരു ദിനം. ആ അതെ, ചോക്ലേറ്റിന്.
ചോക്ലേറ്റ് ബോയ് ചോക്ലേറ്റ് ദിനം.
Chocolate boy Nibin Sharaf, chocolate boy Nishan Sharaf. Chocolate, പക്ഷെ ചോക്ലേറ്റ് ദിനം.
ചോക്ലേറ്റിന്റെ മക്കൾക്ക് പോലും അതറിയില്ല.
നിഷാൻ, നിനക്ക് ഭയങ്കര ഇഷ്ടമല്ലേ ചോക്ലേറ്റ് ഒക്കെ? പറ, ഏതാ ചോക്ലേറ്റ്?
നിനക്കിഷ്ടമല്ലല്ലോ.
എനിക്ക് അത്ര ഇഷ്ടമില്ല. എനിക്കത് ചോക്ലേറ്റ് കഴിക്കുമ്പോൾ നമുക്കത് ഒരുപാട് പ്രശ്നമുണ്ട്. ആ ഒരു പ്രശ്നം ഇല്ല.
ഇല്ല, ഞങ്ങൾ ആ ഉത്തരം ജസ്റ്റ് ക്യാൻസൽ ചെയ്യുന്നു.
ചോക്ലേറ്റ് അത്
ഇപ്പോൾ ഞങ്ങൾ ടോപ്പ് 2-ലേക്ക് എത്തുകയാണ്.
എടുക്ക് എടുക്ക് എടുക്ക്.
റണ്ണർ അപ്പ് ടൈം വേഗം തീർക്കാം.
ഇമോജികൾക്കൊരു ദിനം, വേൾഡ് ഇമോജി ഡേ. ഏത് നമ്മൾ ഈ ഫോണുകളിലൊക്കെയുള്ള ഇമോജി അല്ലേ? അതിനും ഒരു ദിനമുണ്ടോ? എന്തൊക്കെ ദിനങ്ങളാണോ ഇത്?
എനിക്ക് തോന്നുന്നു, എനിക്ക് ഞാൻ ഗസ് അടിക്കാണ്, കുറേ ദിനങ്ങൾ കണ്ടതാ.
പറഞ്ഞോ. പറഞ്ഞോ പറഞ്ഞോ, ഒരു ദിനം പറഞ്ഞു, പെട്ടെന്ന് പറ.
ജൂലൈ 17 എൻ്റെ
ഓക്കെ, ജൂലൈ 17 ഞങ്ങളുടെ ഗസ്. അടുത്ത ചോദ്യം.
അവസാനത്തെ ചോദ്യം ഞാൻ എഴുതും.
അല്ല, അതെടുക്ക്. ഇത് ഡോക്ടേഴ്സ് ദിനം.
അത് പിടിച്ചു എന്നാ നിനക്കറിയാ?
ഡോക്ടേഴ്സ് ദിനം ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് ജൂലൈ 1-നാണ്. ഈ ജൂലൈ 1-ന് തന്നെയാണ് നാഷണൽ ഡോക്ടേഴ്സ് ഡേ.
ശേ, ഇത്
പറ്റിക്കാമെന്ന് കരുതിയോ? ഇല്ല, ഞങ്ങൾ വീടില്ല. ഡോക്ടേഴ്സ് ഡേ ഇന്നാണ്, July 1.
thank you for the doctors.
Yes, അങ്ങനെ അവസാനം
എല്ലാ ഡോക്ടേഴ്സിനും ഒരു നന്ദി. ഞാൻ
തുറക്കൂ, പെട്ടെന്ന് തുറക്കൂ.
ഇത് നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചെടുക്കാം. ബാ,
എന്ത് നാടകമോ ഇത്ര അഭിനയിക്കുന്നു?
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
Okay,
July 14 French national day.
July 14 French national day.
അങ്ങനെ ദിനമുണ്ടോ?
1789 ഏത് ചരിത്ര പ്രസിദ്ധമായ സംഭവമാണ് ജൂലൈ 14-ന് നടന്നത്?
എന്ത് ഫ്രഞ്ച് റവല്യൂഷൻ ആണോ?
ഞാൻ ഫ്രഞ്ച് റവല്യൂഷന്റെ കാര്യമൊക്കെ ഞാൻ തുടക്കത്തിൽ നിന്ന് പറഞ്ഞായിരുന്നല്ലേ, സൂചിപ്പിച്ചല്ലേ? പക്ഷെ ഇനി ഉത്തരം പറയാതിരിക്കാനും പറ്റത്തില്ല. ജൂലൈ
അപ്പൊ നമുക്കിത് മാറ്റി വെക്കേണ്ടി വരുമോ? അയ്യോ നിബിയാണ്. അപ്പൊ ഞാൻ ഒറ്റയ്ക്കായി ഗൈസ്. അയ്യോ ഞാൻ പെട്ടേ.
ഇതെനിക്ക് തോന്നുന്നത്
എന്താ
ഉത്തരം അറിയില്ല. ഓക്കെ, അങ്ങനെ ഞങ്ങൾ എല്ലാ പേപ്പറുകളും
ഈ ബോക്സ് ഇനി ഒന്നിനും
എനിക്കൊന്ന് ഒന്നോ രണ്ടോ മൂന്ന് ചോദ്യങ്ങൾക്കാണോ ഞങ്ങൾ ഉത്തരം പറയാതിരുന്നതെന്ന്. ഇനി ഈ പേപ്പറുകൾ ഞാൻ ഏൽപ്പിക്കുന്നു തിരികെ.
ആ മൂന്ന് ചോദ്യവും ഇനി
അങ്ങനെ ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ കണ്ടു. ഏതൊക്കെയാണ് ആ പ്രധാനപ്പെട്ട ദിനങ്ങൾ എന്ന് കണ്ടു. നിങ്ങളും ഇതിനുപരിയുള്ള ഒരുപാട് ദിനങ്ങൾ നോക്കണം.
അതെ നിങ്ങളും
വെറൈറ്റി ആയിട്ടുള്ള ഈ ദിനങ്ങളുണ്ട് അല്ലേ നിഷേ? പറഞ്ഞു പറഞ്ഞു.
എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ജൂലൈ മാസത്തിലെ അല്ല ഇനി വരുന്ന എല്ലാ മാസത്തിലെയും കാര്യങ്ങൾ നോക്കി വെക്കുക, ഞങ്ങളെ അറിയിക്കുക. പിന്നെ ജൂലൈയിലെ ചാന്ദ്രദിനം എന്ന് പറഞ്ഞ ദിനമുണ്ട്. അതാണ് ലോകത്തെ തന്നെ ഏറ്റവും നല്ല ദിനം.
ഒരു ദുരന്തത്തിന് കൂടി സാക്ഷ്യം വഹിച്ച ഒരു ദിനമാണ് ജൂലൈ 21.
അതല്ല, അതല്ല, അത് വേറെ ദുരന്തം.
കാരണം പറ.
ദുരന്തമല്ല, അതൊരു നല്ല കാര്യമാണ്. ഈ ലോകത്തിന് വേണ്ടി ഈ ലോകത്തിന് വേണ്ടി ഒരു കുട്ടികളുടെ പ്രധാനമന്ത്രി ഉണ്ടെങ്കിൽ ആ പ്രധാനമന്ത്രിയെ കൊണ്ടുവന്ന ദിനമാണ് ജൂലൈ.
ഇവന്റെ ബർത്ത്ഡേ ഷറഫിന്റെ ബർത്ത്ഡേ. വേറൊന്നുമില്ല, ഇവന്റെ ബർത്ത്ഡേ അത്രേ ഉള്ളൂ. അത് തന്നെയാണ് പ്രത്യേകത. പിന്നെ ചന്ദ്രദിനം, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേ ആണ്, അത് ഓർത്തു വെക്കണം. അപ്പോൾ ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് ദിവസങ്ങൾ കണ്ടു. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ബൈ.
സ്നേഹപൂർവ്വം
കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.